അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശാസ്ത്രമേള സംഘടിപ്പിച്ചു. നിരവധി കുട്ടികൾ മേളയിൽ പങ്കെടുത്തു.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് സ്കൂൾ തല ശാസ്ത്രമേള ഒരുക്കിയത്. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയമേളയാണ് സ്കൂളിൽ നടന്നത്. നിരവധി വിദ്യാർത്ഥികൾ കരവിരുതിന്റെ കലാവൈഭവം ഇവിടെ തീർത്തു. ശാസ്ത്രോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സ്കൂൾ പ്രധാനാധ്യാപിക ടി രാധ നിർവഹിച്ചു. ഡെപ്യൂട്ടി പ്രധാനാധ്യാപിക നിർമ്മല, എസ് ആർ ജി കൺവീനർ ജയ, സുബിന, രമ്യ, സുവിത, ഷേർലി, റാംമോഹൻ എന്നിവർ നേതൃത്വം നൽകി. ശാസ്ത്രോത്സവത്തിൽ ഇരുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തു. കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തുന്നതിനാണ് ഇത്തരത്തിലുള്ള മേളകൾ സംഘടിപ്പിച്ചത്. കുട്ടികൾ തയ്യാറാക്കിയ മോഡലുകളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു.
ഈ മേളകളിലൂടെ നമ്മുടെ കുട്ടികളിലുള്ള സർഗാത്മകത പുറത്തു കൊണ്ടുവരികയാണ് ഉദ്ദേശിക്കുന്നത്. അവർക്കുള്ള ക- കഴിവുകൾ പുറത്തെടുക്കുന്നതിനുള്ള ഒരു വേദിയാണ് ഇത്. ഇതിലൂടെ അവർക്ക് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനവും ടീച്ചേഴ്സ് നൽകുന്നുണ്ട്. അത് സബ് ജില്ലാ തലങ്ങളിലും ജില്ലാ തലങ്ങളിലും സംസ്ഥാന തലങ്ങളിലും ഒക്കെ മത്സരിക്കാനുള്ള ഒരവസരം കിട്ടുന്നതിനുള്ള ആദ്യ ചവിട്ടുപടിയാണ് സ്കൂൾ തലത്തിലുള്ള ഇത്തരം മേളകൾ. അപ്പോൾ അതിൽ പഠിക്കുന്നതിന് മാത്രമല്ല, അവരുടെ മറ്റു കഴിവുകളും കൂടി ഉയർത്തിക്കൊണ്ടുവരുന്നതിനാണ് ഇത്തരം മേളകൾ വിദ്യാലയങ്ങളിലും സംഘടിപ്പിക്കുന്നത്.